ബംഗലൂരു നഗരത്തിൽ സ്റ്റീൽ മേൽപ്പാലം സ്ഥാപിക്കുന്നതിന് കരാറുകാരിൽ നിന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറുപത്തിയെട്ട് കോടി രൂപ വാങ്ങിയതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി എസ് Yediyurappa ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണത്തിന് മുന്നോടിയായി Yediyurappa യും കേന്ദ്രമന്ത്രി എച്ച് അനന്തകുമാറും നടത്തിയ ഗൂഢാലോചനയുടെ സി ഡിയാണ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കവേ Yediyurappa യും അനന്തകുമാറും തങ്ങൾക്ക് മുന്നിലിരുന്ന ടേബിൾ മൈക്ക് ഓണായതറിയാതെയാണ് സംസാരിച്ചത്. സിദ്ധരാമയ്യക്കെതിരെ അഴിമതിയാരോപണം ഉന്നയിക്കുന്നതിനെക്കുറിച്ചായിരുന്നു സംസാരം. അടുത്തിടെ കർണാടകത്തിലെ ഒരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ ആദായനികുതി വകുപ്പ് നടത്തിയ റെയ്ഡിൽ പിടിച്ചെടുത്ത ഡയറിയിൽ സിദ്ധരാമയ്യ പണം കൈപ്പറ്റിയതിന് തെളിവുകളുണ്ട്. ഇക്കാര്യം ഉന്നയിച്ച് വരുന്ന തെരഞ്ഞെടുപ്പ് വരെ സിദ്ധരാമയ്യയെ പ്രതിസന്ധിയിലാക്കാം. സിദ്ധരാമയ്യ ഇതിനു മറുപടി പറഞ്ഞ് മടുക്കും. അല്ലെങ്കിൽ തന്നെ ആരാണ് അധികാരത്തിലിരിക്കെ ഇങ്ങനെ പണം വാങ്ങാത്തത്? അധികാരത്തിലിരിക്കെ നമ്മളും പണം വാങ്ങിയിട്ടില്ലേ? ഇതാണ് പുറത്തുവന്ന സി ഡിയിലുള്ള സംഭാഷണം. ബി ജെ പിയിലെ തന്നെ മറ്റൊരു നേതാവിന്റെ സഹായത്തോടെയാണ് സി ഡി ചോർന്നു കിട്ടിയതെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. സി ഡി ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തുവന്നതോടെ മാധ്യമങ്ങൾക്ക് മുഖം തരാനോ പ്രതികരിക്കാനോ തയ്യാറാവാതെ ഒഴിഞ്ഞുമാറുകയാണ് Yediyurappa യും അനന്ത്കുമാറും. Mathrubhumi News, ബംഗലൂരു.